അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. ഉബൈദൊക്കെ ചളീന്റെ ഉള്ളിലാണ്, ടൗണിൽ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരി, ഒന്ന് ഓടി വരി. അവർക്ക് ജീവനുണ്ടോന്ന് പോലും അറിയില്ല. ഒന്ന് ഓടി വരി, ആരെങ്കിലും ഒന്ന് ഓടി വരി.
അല്ല റഷീദ, ഞങ്ങൾക്ക് ചൂരൽമല വരാൻ യാതൊരു മാർഗ്ഗമില്ല. ഭൂമി കൊണ്ട് തരിച്ചുകൊണ്ട് കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മൂളക്കാണുള്ളത് ഈ ഭാഗത്തൊക്കെ. എന്ത് ചെയ്യണം എന്നറിയാം, ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താനോ വന്നു നോക്കാനൊന്നും കഴിയാത്തൊരു അവസ്ഥയിലാണുള്ളത്.
മുണ്ടക്കൈയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിൻ്റെ അടിയിലും അവിടെ ഇവിടെയൊക്കെ ജീവന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വായുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വണ്ടിയെടുത്ത് കുറേ ആൾക്കാരെ Meppadi ഭാഗത്ത് നിന്ന് കൂട്ടിയിട്ട് വരാൻ പറ്റുമെങ്കിൽ, ആരെങ്കിലുമൊക്കെ ചെയ്യുവാൻ പറ്റുമെങ്കിൽ വേഗം വരീൻ. കുറേ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക്.
ഒന്ന് പെട്ടെന്ന് വരി ആരെങ്കിലും. നൗഷിക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല. മണ്ണിന്റെ ഉള്ളിലെ ചളിയാ വായിലൊക്കെ. എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് അവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ആരും വന്നിട്ടില്ലല്ലോ ഇതുവരെ.